Mohanlal ഒരു വികാരം തന്നെയാണ് മലയാളികൾക്ക്. നാളുകൾക്ക് ശേഷം പഴയ പ്രൗഢി തിരികെ പിടിച്ചിരിക്കുകയാണ് അദ്ദേഹം. ലൂസിഫറിലൂടെയാണ് അത് സാധിച്ചത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സുകുമാരനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ലൂസിഫർ റെക്കോർഡ് കളക്ഷനുമായി മുന്നേറുകയാണ്. പുലിമുരുകന് പിന്നാലെ ഈ ചിത്രവും 100 കോടി ക്ലബിൽ ഇടം പിടിച്ചുവെന്ന വാർത്തയെത്തിയതിനു പിന്നാലെയാണ് Mohanlal ഇനെ തേടി ക്രിട്ടിക്സ് പുരസ്കാരവും എത്തിയത്. അദ്ദേഹത്തിന് മാത്രമല്ല, മകനായ പ്രണവിനും ഇത്തവണ പുരസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 42ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചത്. 33 സിനിമകളായിരുന്നു ഇത്തവണ മത്സരത്തിനുണ്ടായിരുന്നത്. തിരുവനന്തപുരത്തെ ചലച്ചിത്ര അക്കാദമിയുടെ മിനി തിയേറ്ററിൽ സ്ക്രീൻ ചെയ്തായിരുന്നു അവാർഡുകൾ നിർണയിച്ചത്.
VA Sreekumar Menon സംവിധാനം ചെയ്ത ഒടിയനിലൂടെ Mohanlal ആണ് മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ഒടിയൻ മാണിക്യൻ എന്ന കഥാപാത്രമായി അസാമാന്യ പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. പ്രഖ്യാപനം മുതൽ വാർത്തകളിൽ നിറഞ്ഞുനിന്ന സിനിമയ്ക്ക് റിലീസിനു ശേഷം വ്യത്യസ്തമായ പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. സംവിധായകൻ നൽകിയ അമിത പ്രതീക്ഷയായിരുന്നു ചിത്രത്തിന് തിരിച്ചടിയായത്. അഭിനേതാവെന്ന നിലയിൽ തന്റെ കഥാപാത്രത്തോട് നീതി പുലർത്തിയാണ് Mohanlal ഈ സിനിമ പൂർത്തിയാക്കിയത്. അനുശ്രീ, നിമിഷ സജയൻ ഇവരാണ് ഇത്തവണ മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് പുരസ്കാരം പങ്കിടുന്നത്. ഒരു കുപ്രസിദ്ധ പയ്യനിലെ അഭിനയത്തിലൂടെയാണ് നിമിഷ സജയനെ തേടി ഈ പുരസ്കാരം എത്തിയത്. ചോലയിലെയും ഈ സിനിമയിലെയും പ്രകടനത്തിലൂടെ സംസ്ഥാന അവാർഡും സ്വന്തമാക്കിയിരുന്നു നിമിഷ. ആദി, ആനക്കള്ളൻ ഈ സിനിമകളിലെ പ്രകടനത്തിലൂടെയാണ് അനുശ്രീ മികച്ച നടിയായത്. Malayalam Cinema യുടെ എക്കാലത്തെയും മികച്ച സംവിധായകരിൽ ഒരാളായ ഷാജി എൻ കരുൺ തിരിച്ചുവരവ് നടത്തിയ വർഷം കൂടിയായിരുന്നു കടന്നുപോയത്. എസ്തർ അനിലും ഷെയ്ൻ നിഗവും പ്രധാന വേഷത്തിലെത്തിയ ഓളിലൂടെയായിരുന്നു ആ തിരിച്ചുവരവ്. ഈ ചിത്രത്തിലൂടെയാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കിയത്. Mohanlal ഇനെ സംബന്ധിച്ച് ഈ വർഷം നേടുന്ന മൂന്നാമത്തെ മധുരമാണ് ഫിലിം ക്രിട്ടിക്സ് അവാർഡ്. രാജ്യത്തെ പരമോന്നത ബഹുമതിയായ പത്മഭൂഷണും ഇപ്പോൾ ലൂസിഫറിന്റെ 100 കോടി ക്ലബ് മധുരവും അതിനോടൊപ്പം തന്നെ ഫിലിം ക്രിട്ടിക്സ് അവാർഡും കൂടി ചേർന്ന് ഏതായാലും Mohanlal ഇനെ സംബന്ധിച്ച് മികച്ചൊരു വർഷം തന്നെയാണ് 2019.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.